ഹായ്, വിഷു റിലീസുകൾ വന്നെത്തി. മലയാളത്തിൽ നിന്നും വലിയ മൂന്ന് സിനിമകൾ വന്നു. bazooka, Maranamass, Alappuzhajimkana. ഇതിൽ മരണമാസ് എന്ന സിനിമ എനിക്ക് കാണാൻ സാധിച്ചില്ല. ബസൂക്കയും അതുപോലെ ആലപ്പുഴ ജിംഖാനയും ഞാൻ കണ്ടു. എന്തുകൊണ്ട് ആദ്യ സിനിമ, അതായത് ഞാൻ കണ്ട ഫസ്റ്റ് സിനിമ ബസൂക്കയായിരുന്നു, ബസൂക്കയുടെ റിവ്യൂ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bazooka കഴിഞ്ഞ പാടെ നേരെ കയറിപ്പോകുന്നത് ആലപ്പുഴ ജിംഖാനയ്ക്കാണ്. സിനിമ തുടങ്ങിയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് സമയം കിട്ടാതിരുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും റിവ്യൂ ഒരുമിച്ച് ചെയ്യാം എന്ന് വിചാരിച്ചു. റിവ്യൂ ആയിട്ട് അങ്ങനെയൊന്നുമില്ല, എൻ്റെ അഭിപ്രായം എന്താണ് എന്ന് രണ്ടിനെക്കുറിച്ചും പറഞ്ഞു പോകുക, അതുപോലെ തന്നെ ഈ സിനിമയുടെ ഇപ്പോഴത്തെ ബുക്കിംഗ് സ്റ്റാറ്റസ് എന്താണ് എന്നും പറയുക എന്നുള്ളതാണ്. രണ്ട് സിനിമകൾക്കും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അതായത് കഥാപരമായിട്ടോ അത് എടുത്തു വച്ചിരിക്കുന്ന രീതി വെച്ചിട്ടോ അല്ല, അഭിപ്രായങ്ങൾ തമ്മിൽ. രണ്ട് സിനിമകളും മികച്ച സിനിമകൾ തന്നെയാണ്. അതായത് ഗംഭീരമായ ഉദാത്തമായ സിനിമ എന്നുള്ളതല്ല, രണ്ട് സിനിമകളും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമകളാണ്. ബസൂക്കിലേക്ക് വരികയാണെങ്കിൽ ബസൂക്കിയിലെ ഏറ്റവും വലിയ മൂന്ന് പോസിറ്റീവ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് mammukka, രണ്ട് ഇതിൻ്റെ ബി ജി എം, മൂന്ന് ഇതിൻ്റെ ക്ലൈമാക്സ്. ഈ മൂന്നും ഗംഭീരമാണ് സിനിമയിൽ. അതുപോലെ തന്നെ കുറച്ച് നെഗറ്റീവ്സും ഉണ്ട്. ബഡ്ജറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ സിനിമയിൽ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു ഇന്റർവെല്ലിന് മുൻപും ഇന്റർവെല്ലിന് ശേഷവും അതുണ്ടായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് അതെല്ലാം തീർത്തു തന്നു. ഗംഭീരമായിട്ടുള്ള ക്ലൈമാക്സ്. തീർച്ചയായും മികച്ച രീതിയിലുള്ള ഒരു വിജയം ഈ സിനിമ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. mammootty ഒരു രക്ഷയില്ല, ഗംഭീര ലുക്ക്. അദ്ദേഹത്തിനെ കാണിക്കുന്ന ഓരോ സീനുകളും ഗംഭീരമാണ്. ക്ലൈമാക്സ് എല്ലാം തകർത്തിട്ടുണ്ട്. മറ്റൊന്ന് Alappuzhajimkana. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടും ബോറടിക്കാതെ അങ്ങ് കണ്ടിരിക്കാം അവസാനം വരെയും. നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നത് പോലത്തെ സംഭവങ്ങളൊന്നും സിനിമയിൽ അങ്ങനെയില്ല. പക്ഷേ സിനിമ ബോറടിക്കാതെ കാണാം. പ്രത്യേകിച്ച് ഇന്റർവെല്ലിന് ശേഷം വരുന്ന ബോക്സിംഗ് രംഗങ്ങളെല്ലാം ഗംഭീരമാണ്. എടുത്തു പറയേണ്ടത് ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് ഇതിലുള്ളൊരു ഫൈറ്റ് ഉണ്ട്, ഒരു കൂട്ടയടി, അത് സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഗണപതിയും അതുപോലെ നസ്ലിനും ലുക്മാനും ഒക്കെ തകർത്തിട്ടുണ്ട്, അത് ഗംഭീരമായിട്ടുണ്ട്. Alappuzhajimkana എന്ന സിനിമയും മോശമല്ലാത്ത ഒരു സിനിമ തന്നെയാണ്. ബസൂക്കിയും അതുപോലെ തന്നെ മോശമല്ലാത്ത ഒരു സിനിമ തന്നെയാണ്. ഈ രണ്ട് സിനിമകളും നല്ല സിനിമകൾ എന്ന് തന്നെ പറയാം. എന്തായാലും രണ്ട് സിനിമകൾക്കും ഗംഭീര കളക്ഷൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബുക്കിങ്ങിൽ അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് രണ്ട് സിനിമകൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ രണ്ട് സിനിമയും കട്ടയ്ക്ക് മത്സരിക്കുന്നു. സിനിമയും അതുപോലെ തന്നെയാണ്. മരണമാസ് എന്ന സിനിമ എനിക്ക് കാണാൻ സാധിച്ചില്ല. തീർച്ചയായും അത് കണ്ടു കഴിഞ്ഞ് അതിൻ്റെ അഭിപ്രായം അറിയിക്കുന്നതായിരിക്കും. പുറമേ നിന്നുള്ള അറിവ് വെച്ച് സിനിമ വലിയ കുഴപ്പമില്ലാത്ത ഒരു സിനിമയാണെന്നാണ്. പക്ഷേ കളക്ഷനിൽ അത്രയും പ്രതിഫലിക്കുന്നില്ല. മറ്റുള്ള സിനിമകളാണ് മുന്നോട്ട് നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ Alappuzhajimkana അതുപോലെ bazooka ഈ രണ്ട് സിനിമകളും വലിയ രീതിയിലുള്ള ഹിറ്റാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ മരണമാസ് എന്ന സിനിമ ഗംഭീര സിനിമയായി മാറട്ടെ, സിനിമയ്ക്കും മികച്ച വിജയം നേടാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye bye.